മമ്മൂട്ടി വളരെ നല്ലൊരു നല്ലൊരു മനുഷ്യനും നല്ലൊരു ആക്ടറുമാണ്. ശരീരം ഇത്രയും കാര്യമായിട്ട് സൂക്ഷിക്കുന്ന ഒരു നടനുമില്ല നമുക്ക്. അദ്ദേഹത്തിന് ഉള്ള വയസ്സിൻ്റെ പകുതിയെ കണ്ടാൽ പറയുള്ളൂ. ആ ആ മാതിരി ഒരു ക്യാരക്ടറാണ്.
അല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഒരിക്കൽ ഒരു നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ഒരിക്കലും പ്രസംഗിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്.
ആ
മമ്മൂട്ടിക്ക് നല്ല ഭാവിയുണ്ടെന്ന് പറഞ്ഞു. മമ്മൂട്ടി ഇരിക്കുന്നുണ്ട് അവിടെ.
അതെ, അതൊരു ജോക്കായിട്ട് പറഞ്ഞ.
ജോക്ക, അതെ അതെ. പക്ഷെ അദ്ദേഹം തൻ്റെ കഴിവ് അപ്പോഴേ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്, നിരവധി ചിത്രങ്ങളെ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ. മതിലുകൾ ചെയ്യുമ്പോഴേ അങ്ങേർക്ക് ഭയങ്കര ഉത്സാഹമായിരുന്നു. കാരണം ഇത് ബഷീർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹമായിട്ട് അഭിനയിക്കാൻ പറ്റുന്നല്ലോ എന്നുള്ള വലിയ ഉത്സാഹമായിരുന്നു.
ആ അതെ അതെ. അത് ബഷീർ എന്ന് പറഞ്ഞില്ല, ഞാനും ആ കാലത്ത് മമ്മൂട്ടിയെ പോലെ സുന്ദരനായിരുന്നു.
സുന്ദരനായിരുന്നു.
അത് മമ്മൂട്ടി അതിനകത്ത് മതിലുകളിൽ നടത്തവും പുള്ളിയുടെ ഭാവവും സംസാര രീതി അത് അതും ഇത് ഈ ഈ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും ഒരു ബഷീറിയൻ അല്ലേ, ആ രീതിയിലാണ് അത് ചെയ്തിട്ടുള്ളത്.
ആണോ? അതെ അതെ അതെ.
അത് നമുക്കത് മമ്മൂട്ടി അല്ലാതെ വേറൊരാളെ പറ്റി നമുക്ക് ആലോചിക്കാനേ പറ്റില്ല അങ്ങനത്തെ ഒരു സബ്ജക്റ്റ്. പക്ഷേ അത് എനിക്ക് ഏറ്റവും വിചിത്രമായിട്ട് തോന്നിയിട്ടുള്ള വിധേയനാണ്.
ആ
വിധേയൻ നമ്മൾ ആദ്യത്തെ ആ ഷോട്ട് വരെ ആ ആ അത് തൊട്ട് അങ്ങനെ തുടങ്ങുകയാണ് എൻ്റെ അവസാനം വരെ ഒരു ഒരു മനുഷ്യൻ്റെ പതനം.
അതെ.
അത് ഒരു ഘട്ടത്തിൽ കെ ജി ജോർജ് അത് സിനിമ ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു.
ഞാൻ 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 പറഞ്ഞതാ.
അത്.